ന്യൂറോ സയൻസിലെ ഈ മില്യൺ ഡോളർ വിലമതിക്കുന്ന ഈ ഒരൊറ്റ തിയറി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ തീരും മലയാളികളുടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കാത്ത പ്രശ്നം. അപ്പോൾ ഞാനിത് ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് ഇവിടെ വിശദീകരിച്ച് തരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എന്താണ് ഈ തിയറി എന്നുള്ളത് നമുക്ക് നോക്കാം. തിയറി ഇതാണ്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഇംഗ്ലീഷ് ഗ്രാമർ മനഃപ്പാഠമാക്കിയിട്ടുള്ള ആ ഒരു പഴഞ്ചൻ ലോജിക്കൽ പഠന രീതിക്ക് പകരമായിട്ട് ഇംഗ്ലീഷ് ഭാഷ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് കോഡുകളിലൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ റിസൾട്ടും ലഭിക്കും, പഠനം വളരെ രസകരമായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ അധികം ആളുകളും പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ഏരിയ, നമ്മൾ ഗ്രാമർ ഭാഷയിൽ ഇതിനെ പൊസഷൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ സെക്കൻഡുകൾക്കുള്ളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രസകരമായിട്ടുള്ള വളരെ ഫണ്ണി ആയിട്ടുള്ളൊരു കോഡാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ കോഡ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കുമെന്നുള്ള വിഷയത്തിൽ ഒരു സംശയവുമില്ല. കോഡ് ഇതാണ്, ഉണ്ടപ്പൻ ടെക്നിക്ക്. നമുക്കറിയാം, നമ്മൾ ഇതുപോലുള്ള വളരെ കോമിക്കായിട്ടുള്ള കോഡുകളിലൂടെയാണ് പഠിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്നറിയോ? നമ്മളെ ബ്രെയിൻ അത് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, ഒരിക്കലും മറക്കില്ല. അപ്പോൾ നമുക്ക് ഉണ്ടപ്പൻ ടെക്നിക്കിലേക്ക് വരാം. ഉണ്ടപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കണ്ടു കഴിഞ്ഞാലും ഉണ്ടോ, ഉണ്ടായിരുന്നോ, ഉണ്ടാകുമോ എന്ന് ചോദിക്കാം. അതിനുവേണ്ടി ഉണ്ടപ്പൻ്റെ കയ്യിലൊരു മന്ത്രമുണ്ട്. ആ മന്ത്രമാണ് ഞാൻ നിങ്ങളിപ്പം പരിചയപ്പെടുത്തുന്നത്. മന്ത്രം ഇതാണ്: ഡുഹ ഡിഡഹ വിൽഹ. ഓക്കെ, അപ്പോൾ നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈ മന്ത്രം മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊരാളോട് ചോദിക്കണം, നിങ്ങളെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടോ? ഉണ്ടപ്പൻ്റെ ആദ്യത്തെ മന്ത്രം കിട്ടെടുക്കുക, ഏതാണ്? ഡുഹ, അല്ലേ? അപ്പോൾ do you have, ഡുഹ എന്നുള്ളത് do you have എന്നതിൻ്റെ ഷോർട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോദിക്കാം, do you have mobile? നിങ്ങൾക്ക് നാളെ ക്ലാസ് ഉണ്ടോ? ഇങ്ങനെ ചോദിക്കാം, do you have class tomorrow? അപ്പോൾ ഇതുപോലുള്ള ഏത് വിഷയങ്ങളും നമുക്ക് ഇത്തരത്തിൽ കോഡുകളിലൂടെ പഠിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് ലാംഗ്വേജിൽ ഫ്ലുവൻസി നേടാനും സാധിക്കും. ഓക്കെ, അപ്പോൾ സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാദമി നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഇതുപോലുള്ള ഇരുപത് കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ കോഡുകളിലൂടെ രസകരമായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ yes, we welcome you to Speakeasy English Academy.